പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭാ യോഗം അൻപത് ലക്ഷത്തോളം കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും അറുപത്തിയഞ്ച് ലക്ഷം പെൻഷൻകാരുടെ അലവൻസുകളും പരിഷ്കരിക്കുന്നതിനായി എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നതിന് അംഗീകാരം നൽകിയിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ശമ്പള പാനൽ ഫിറ്റ്മെന്റ് ഘടകം ഒന്ന് ദശാംശം ഒൻപത് രണ്ട് മുതൽ രണ്ട് ദശാംശം എട്ട് ആറ് വരെയുള്ള പരിധിയിൽ അടിസ്ഥാനമാക്കും. രണ്ട് പോയിന്റ് എട്ട് ആറ് ഫിറ്റ്മെന്റ് ഘടകത്തിന്റെ ശുപാർശയ്ക്ക് പച്ചക്കൊടി കാണിച്ചാൽ ഒരു സർക്കാർ ജീവനക്കാരന്റെ ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന ശമ്പളം പ്രതിമാസം പതിനെണ്ണായിരം രൂപയിൽ നിന്നും അൻപത്തിയൊൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയായി ഉയരും. ഇതേ ഘടകം അടിസ്ഥാനമാക്കിയുള്ള ഏറ്റവും കുറഞ്ഞ പെൻഷൻ നിലവിൽ ഒൻപതിനായിരം രൂപയിൽ നിന്നും ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയായും ഉയരും. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ എട്ടാം ശമ്പള കമ്മീഷൻ കാര്യമായ മാറ്റങ്ങൾ വരുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രൊഫഷണൽ അല്ലാത്ത ശമ്പള സ്കെയിലുകൾ ലയിപ്പിച്ചുകൊണ്ട് മികച്ച കരിയർ പുരോഗതി അവസരങ്ങൾ നൽകാനും ശുപാർശ നൽകിയിട്ടുണ്ട്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.